നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യ കുതിച്ചു കയറുകയാണ്. ശ്രദ്ധേയമായ പരീക്ഷണങ്ങളിലാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ. 2025 മെയ് 23-ന് രാവിലെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളിൽ അതിനു മുകളിൽ ഇന്ത്യ മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി മേഖലയിലെ വ്യോമ അതിർത്തി 3 മണിക്കൂർ അടച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യയുടെ ഏക സംയോജിത ട്രൈ സർവീസസ് കമാൻഡായ ആൻഡമാൻ നിക്കോബാർ കമാൻഡ് അഥവാ ANC അതിൻ്റെ മേൽനോട്ടം വഹിച്ച ഈ പരീക്ഷണത്തിൽ വ്യോമാതിർത്തി ഇന്ത്യൻ സമയം രാവിലെ 7 മുതൽ 10 വരെ പരിമിതിപ്പെടുത്തി എന്നതാണ് മനസ്സിലാക്കുന്നത്. മെയ് 16-ന് പുറപ്പെടുവിച്ച ഒരു നോട്ടീസ് ടു എയർമെൻ അഥവാ NOTAM വഴിയാണ് ഈ നടപടി നടപ്പിലാക്കിയത്. ഇത് 500 കിലോമീറ്റർ വരെ നീളമുള്ള ഒരു സ്ഥലത്തും പറക്കരുതെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇത് ഭൂനിരപ്പ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഉയരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുവെന്നും അതിൽ പറഞ്ഞിരുന്നു. ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ പരീക്ഷിച്ച നിർദ്ദിഷ്ട മിസൈൽ സംവിധാനം ഏതാണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും ഉയരത്തിലുള്ള ആയുധ പരീക്ഷണത്തിൻ്റെ വിജയം അവർ സ്ഥിരീകരിക്കുകയും ചെയ്തു. തന്ത്രപരമായി പ്രാധാന്യമുള്ള ആൻഡമാൻ മേഖലയിൽ അത്തരം അഭ്യാസങ്ങൾ പതിവാണെന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്ര ചോക്ക് പോയിന്റുകളിലൊന്നായ മലാക്ക കടലിടുക്കിനു സമീപമുള്ള ഈ പ്രദേശം അതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. കാരണം ഇത് ആഗോള ഷിപ്പിംഗ് ഗതാഗതത്തിൻ്റെ ഒരു നിർണായക വിഭാഗത്തെ നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും ഇന്ത്യയെ അനുവദിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. പാകിസ്ഥാനുമായുള്ള സമീപകാല അതിർത്തി കടന്നുള്ള ശത്രുതയെ തുടർന്നാണ് ഈ പരീക്ഷണം. ഈ പരീക്ഷണത്തിൻ്റെ സമയം നിലവിലെ സംഘർഷങ്ങൾക്ക് നേരിട്ടുള്ള പ്രതികരണമല്ല, മറിച്ച് തുടർച്ചയായ പ്രവർത്തന സന്നദ്ധതയുടെ ഭാഗമായാണ് ഈ അഭ്യാസത്തെ ഉദ്യോഗസ്ഥർ വിശേഷിപ്പിച്ചത്. ചരിത്രപരമായി ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിൻ്റെ വായുവിൽ നിന്ന് വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലുകളുടെയും സമീപകാല പരീക്ഷണങ്ങൾ ഉൾപ്പെടെ വിപുലമായ ആയുധ പരീക്ഷണങ്ങൾക്ക് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ഒരു പ്രധാന സ്ഥലമായി പ്രവർത്തിച്ചിട്ടുണ്ട്. നോട്ടാമിലെ വിശദാംശങ്ങളുടെ അഭാവം ഉയർന്ന സുരക്ഷാ പ്രവർത്തനങ്ങൾക്കുള്ള സ്റ്റാൻഡേർഡ് മിലിറ്ററി പ്രോട്ടോക്കോളുമായി പൊരുത്തപ്പെടുന്നു. എന്നാൽ ഇത്രയും വലിയ ഒരു വ്യോമാതിർത്തി ഇടനാഴിയുടെ വിപുലവും അനിയന്ത്രിതവുമായ അടച്ചുപൂട്ടൽ ഒരു മിസൈൽ അല്ലെങ്കിൽ നൂതന ആയുധ സംവിധാന പരീക്ഷണത്തെ ശക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. പരീക്ഷണത്തിന്റെ വിജയകരമായ പൂർത്തീകരണം ഇൻഡോ പസഫിക് മേഖലയിൽ തന്ത്രപരമായ പ്രതിരോധവും പ്രവർത്തന തയ്യാറെടുപ്പും നിലനിർത്തുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.